ഹായ്, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇത് ഞങ്ങളെ രാവിലത്തെ വിശേഷമാണ്. രാവിലെ എന്ന് പറഞ്ഞാൽ 6:30 ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നല്ല മഞ്ഞും എല്ലാം ഉള്ളൊരു ഇരുട്ട് മൂടിയൊരു സമയമാണ്. നമ്മളപ്പക്കൂട്ടതാ രാവിലെ തന്നെ നീറ്റ് ഓൻ്റെ പണികൾ തുടങ്ങിട്ടോ. കല്ലെടുത്ത് വെക്കാനുണ്ടോ, വേണ്ടാന്ന് പറഞ്ഞാൽ കേൾക്കൂല. അതുകൊണ്ട് തന്നെ വേണ്ടാന്ന് പറയാന്ന് പോയിട്ട് തന്നെ അല്ല കേട്ടോ. അപ്പോൾ എന്താണ് വിശേഷം? ഇതന്നെ വിശേഷം അല്ലേ? അപ്പോൾ 7:30-ക്ക് ഒരു ട്യൂഷന് പോകണം കേട്ടോ. അപ്പോഴേക്കും ഓൻ പറയാണ് ഞാൻ ഈ കല്ലൊക്കെ കൊണ്ടുപോയിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് സ്കൂളിലേക്ക് പോകാമെന്ന്. അപ്പോൾ അത്യാവശ്യം കനൊക്കെ ഉണ്ട് കല്ല്. പക്ഷെ നമ്മളെ പഴയ വീടിൻ്റെ ആ പഴയ കല്ലാണ് കേട്ടോ. വേഗം പൊട്ടിപ്പൊടിഞ്ഞ് പോണ കല്ലാണ്. അതുകൊണ്ട് ഇത് ഈ പടവിനൊന്നും ഇത് ഉപയോഗിച്ചിട്ടില്ല. ഒന്ന് അങ്ങോട്ട് ഇടുമ്പോൾ തന്നെ പൊട്ടിക്കട്ടോ. ഈ തറേൻ്റെ ഉള്ളിൽ കിടക്കണ ഈ പൊട്ട പൊട്ട കല്ലുകളാണ്. എന്നാലും കല്ല് കാണുന്നുണ്ട്. വേണ്ടാന്ന് പറഞ്ഞാൽ എത്ര ആര് പറഞ്ഞാലും ഓൻ കേൾക്കൂല, ഓനത് കൊണ്ടുപോകണം. അപ്പോൾ ഓനെടുക്കണ പണി കൊടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിന് അവൻ്റെ ഇഷ്ടത്തിനാണ് വിട്ടുകൊടുത്തതാണ്. അപ്പം നമ്മളെ ഇന്നലെ തേച്ചതൊക്കെ നമുക്ക് നനയ്ക്കൊക്കെ വേണം. നമ്മൾ പുറത്ത് ഇന്ന് കണി കണ്ട് വന്നത് തന്നെ നമ്മൾ ഈ അടുക്കളയാണ് കേട്ടോ. കാരണം നമ്മളെ വീട്ടിലത്തെ കാര്യം ഒരു പ്രത്യേക ഇഷ്ടം, ഒരു സന്തോഷമല്ലേ നമുക്കിത് കാണാൻ. അപ്പം ഞാൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയ്ക്ക് കടന്നിട്ടില്ല കേട്ടോ. ചായയും കടിയൊന്നും ആക്കിയിട്ടില്ല, നേരെ ഇങ്ങോട്ട് വന്നതാണ്. പിന്നെ ഇന്നലെ സന്തോഷമായിട്ട് ഓടിച്ചാടി നടന്നതാ. എപ്പോഴാ ഈ പുറത്തുനിന്ന് പോയതെന്ന് നിച്ചല്ല. ഇരുട്ടായിട്ടും ഞാൻ ഉള്ളിൽ കയറി 8 മണിയായിട്ടും 9 മണിയായിട്ടും പുറത്തേക്ക് അവിടെ ഉള്ളിലേക്ക് കാണാലാഞ്ഞിട്ട് ഇവിടെ വന്ന് നോക്കുമ്പോഴും ഇവിടെ ഒന്നും കാണാല്ല. അപ്പോഴും ഉണ്ട് അടുക്കളേൻ്റെ അവിടെ നിൽക്കണേ. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ ഇവിടെ ചോദിച്ചു പറയാ, നമ്മളെ വീട്ടിലത്തെ കാര്യമല്ലേ, നമ്മളെ വീടിൻ്റെ അടുക്കളയല്ലേ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുകയായിരുന്നു. അപ്പൊ അങ്ങനെ നടന്ന ആൾക്ക് നീക്കാൻ പറ്റണില്ല. നടുവേദനയും എന്തൊക്കെയോ പ്രയാസങ്ങൾ, ചൊറിച്ചിലൊക്കെ ഉണ്ട്. ആ സിമെന്റിൻ്റെ ഒക്കെ പൊടി അലർജിയൊക്കെ ആയിട്ടോ. ഞാൻ ജിമ്മിനും പോയിട്ടില്ല. അമ്മ പിന്നെ കുളിക്കണുള്ളൂ കേട്ടോ, പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. പല്ലേച്ചാണ്ട് പോയതാ.
ആ
ഇതെന്താ ഞങ്ങളെ അവസ്ഥ ഇന്നത്തെ അല്ലേ?
ഊരനൊക്കെയാണ്.
ഓടിച്ചാടി നടന്ന കുട്ടിയാണ് അപ്പൊ ആകെ അങ്ങ് ക്ഷീണിച്ചു അല്ലേ?
ഊര വേദനിച്ചിട്ട് ഊരൊക്കെ ഭയങ്കര വേദന.
അതുണ്ടാവും. ഇന്നലെ ഞാനും അമ്മയൊക്കെ പഠിച്ച പണി പറഞ്ഞിട്ടുണ്ട്, ആ സിമെന്റ് ഒന്നും തൊടാൻ പോവണ്ടെന്ന്.
സിമെന്റ് ഇട്ട കയ്യൊക്കെ
അത് ചൊറിച്ചിലത് ആ ഓരോ കുരു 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 അത് സിമെന്റ് അത് കൂടെ ആ സിമെന്റിന്റെ പൊടി ഓരവിടെ പണിയെടുത്താൽ മതി.
വെള്ളം വന്നുണ്ട് ഇവിടെ. അവിടെ മുറിയായി,
അപ്പോഴേക്കും ഞങ്ങൾക്ക് ചൊറിയണതാണ്.
അതൊക്കെ മുറിയായി, അതൊക്കെ മുറി വെള്ളം ഒഴിക്കലാണ്.
അത് ഞങ്ങൾക്ക് അറിയാം. കണ്ടോ, ഒരു കുരു കുരു വരും, പിന്നെ അതിങ്ങനെ ചൊറിയും. ചൊറിഞ്ഞതിന് ശേഷം അത് പൊട്ടിയിട്ടൊരു വെള്ളം വരും. അങ്ങനെ ഉണ്ടാവില്ലേ. അത് എത്ര പറഞ്ഞാലും ഒരു എടുക്കണ ഓരൊപ്പം ചെയ്യും. പിന്നെ ഇതാണ് കേട്ടോ അവസ്ഥ. അങ്ങനെയാണ് ഞങ്ങൾക്ക് ഈ സിമെന്റിന്റെ പണി തന്നെ മാറ്റി വെച്ചത്.
ഇന്നെന്റെ ജിമ്മ് ഇന്ന് ജിമ്മ് നഷ്ടമായി.
എന്താണ് ആ ജിമ്മ്
ജിമ്മ് താരം ജിമ്മിന്റെ ഫുഡ് വേണ്ട.
അത് വേണമല്ലോ. ജിമ്മില്ലെങ്കിലും രാവിലെ 2-3 മുട്ട വേണം, പിന്നെ പഴമുണ്ട്.
6:50 ആയിട്ടുള്ളൂ.
പോരി അപ്പൂസതാ ഏകദേശം കല്ലൊക്കെ കണ്ട് പുറത്തേക്ക് ആക്കിയിട്ടുണ്ട്.
ഞാൻ നീച്ചേക്ക് ഊര വേദനിച്ചിട്ട് ഇന്ന് പോകാൻ വയ്യ.
അപ്പോൾ എങ്ങനെയെങ്കിലൊക്കെ കുത്തി പൊന്താ നോക്കല്ലേ. അത് നനയ്ക്കണ്ടെങ്കി.
എനിക്കോ ലൈറ്റ് ഇടോ? ലൈറ്റ്
ഞാനൊരു ലൈറ്റ് ഇട്ടിട്ട് നീച്ചു പോയതാണ്. നീക്കാനായിട്ടില്ലല്ലേ?
സമയമായി, കുറെ പരിപാടി ഉണ്ടെന്ന്.
ആ, അന്ന് കുറേ പരിപാടി ഉണ്ട്.
കുടിയിരിക്കലുണ്ട്.
ആ, ഫ്രണ്ട് ഗൾഫിൽ നിന്ന് വന്നിട്ട് കുടിക്കലല്ലേ.
ആ, കുടിയിരിക്കലുണ്ട്. അങ്ങാടി ടൗണിൽ പോണം, കുറെ പരിപാടി ഉണ്ട്.
ഞങ്ങൾക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ പോയി കണ്ടിന്റെ പണികളൊക്കെ കേട്ടോ. ചായക്കടി ഉണ്ടാക്കണം. അരിമാവ് ആട്ടി വെച്ചിട്ടുണ്ട്. എന്താന്ന് തീരുമാനമായിട്ടില്ല കേട്ടോ. അത് മാവ് കലക്കുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ ആക്കി എടുക്കുക. പിന്നെന്ന് പണിക്ക് ആള് വരാത്തോണ്ട് കഞ്ഞിയോ ചായ അങ്ങനത്തെ ഒന്നും സ്പെഷ്യലാക്കി ആക്കണ്ട.
ഇനി മണ്ണിട്ടിട്ടാണ്, ഇനി മണ്ണിട്ടിട്ടാണ്.
ആ, ഇനി തറയ്ക്ക് മണ്ണാക്കണം. മണ്ണൊക്കെ കിട്ടി ആക്കിയിട്ടൊക്കെ നിറച്ചിട്ടൊക്കെ വേണം ബാക്കി പണികള്. എന്റെ അപ്പോ നിർത്താനായില്ലല്ലേ? നോക്കി എന്റെ അപ്പു കാട്ടണേ. അപ്പോൾ ഞങ്ങൾ ചായ ആദ്യം ആക്കട്ടെ കേട്ടോ. ചായക്കുള്ള കടിക്കുള്ള മാവ് കണ്ടോ സെറ്റാക്കിയിട്ടുണ്ട്. പൊങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നുണ്ട്.
ഞാൻ ക്യാമറ അടിച്ചിട്ടുണ്ടല്ലോ.
ഇത്രേ പൊങ്ങിയിട്ടുള്ളൂ കേട്ടോ. പക്ഷെ ചുടുമ്പോൾ ആയിക്കോളും.
എന്താ ഫുഡിന്റെ ഫുഡ് എന്താ?
നിങ്ങൾക്ക് ഞാനിതാ മുട്ട ഉണ്ടാക്കിക്കും.
നേന്ത്രപ്പഴം.
പിന്നെ നേന്ത്രപ്പഴമുണ്ട്,
നേന്ത്രപ്പഴം അങ്ങനെ പറ്റൂല.
പുഴുങ്ങിയിട്ട് പുഴുങ്ങും. പിന്നെ ഞാൻ അരി ആട്ടുമ്പോൾ ഉപ്പ് അപ്പ ആക്കലില്ല.
ഇതൊന്നും എനിക്ക് പറ്റൂല.
ചുടുന്ന
ഒരപ്പം തിന്നാ, അതിലേറെ പറ്റില്ല. ഒരപ്പം തിന്നാ.
ഒരപ്പം പറ്റും.
പിന്നെ ഒരു മുട്ട.
ഒരു മുട്ട.
അപ്പൂസ മതിട്ടോ, ശരീരം കേടെടുത്തണ്ട.
അപ്പം കയറാനായിട്ടുണ്ട്.
മതി മതി, അത്ര മതി.
7 മണിയായല്ലോ.
ഞാൻ രാത്രി ചീത്തറണ്ട എഴുതിട്ടാ. വേടാ, മതി മതി മതി.
ഓൻ്റെ ഇഷ്ടല്ലേ. പിന്നെ പണി ഒരു തേപ്പ് വരെ ഓനെടുക്കാനാണ് കമ്പം. അതിനും കൂടി ഒരാളെ ആക്കിയെടുക്കണം.
കേട്ടോ, കല്ല് പഴക്കി ഏത് തറേൻ്റെ ഓൻ തന്നെ എടുത്ത ഫുള്ളായിട്ട്.
പിന്നെന്താ, ഒരാളെ കൂലിക്കാരനെ വിളിച്ചെടുക്കണ പണിയാണ് ഇവിടെ ചെയ്യണത്.
ഞാൻ കീറിയിട്ട് മാത്രമേ ഉള്ളൂ. ഓനാ കല്ല് പഴക്കി എത്ര പഴുത്ത് കളയ്ക്കും ഒക്കെ ചെയ്യും. ഇന്നാലും അവിടുന്ന് കല്ലേറ്റി കൊടുന്നു. ഒക്കെ ഓന് ഇഷ്ടമാണ്. ഇനി ജിമ്മിന് കൊണ്ടുപോകണം ഓനെ.
10ാം ക്ലാസ് കഴിയട്ടെ.
ഞാൻ ഫ്രഷ് ആയി വരാം.
ആയിക്കോട്ടെ.
മതി കേട്ടോ.
അവിടെ കല്ലെടുത്തല്ലേ?
ആ
അവിടെ ചെടിയുണ്ട്, ആ ചെടി മാറ്റിട്ടാണോ നോക്കാം.
എവിടെ?
ഏതാ ചെടി കൂടെ കേട്ടോ.
ഏത് ചെടി? ചെടിയമ്മക്ക് ഇട്ടത് ഇട്ടാനെ മണ്ടയ്ക്കാൻ തരട്ടോ.
ഇല്ല.
അച്ഛൻ്റെ ആകെയുള്ളൊരു ചെടി
ചെടിയമ്മ കളിക്കരുത് കേട്ടോ രണ്ടാളും.
അതിനിട്ടിട്ടില്ലല്ലോ അപ്പൊ ഇടാൻ വന്നിട്ടുള്ളൂ.
നമ്മള് പുതിയ ചെടി വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ.
വലിയ കുറ്റി
എന്തായി? ഇന്ന് കൂലി കൂടുതൽ വേണ്ടി വരുമല്ലോ. ഇന്ന് കൂലി വേണോ? എന്നൊരു കൂലില്ലാതെ പണിക്കില്ല.
കൂലില്ലാതെ പണിക്കല്ലേ.
ഞങ്ങൾക്ക് പണിയുണ്ട് കേട്ടക്ക. അവിടുന്നേ മണ്ണ് കയറ്റുക നമുക്ക് രണ്ടാൾക്കും.
എവിടെ മണ്ണ്? മണ്ണെവിടെ?
മണ്ണിന്ന് നാളെ വരും. നോക്കാൻ കിട്ടിയില്ല, മണ്ണിട്ടില്ല. അല്ല ഇവിടെ എവിടെയെങ്കിലും മാത്രം ഉണ്ടാവട്ടെ. നമ്മളെല്ലാ ലോഡ് അങ്ങോട്ട് ഇട്ടല്ലേ. ഉള്ള 30 ലോഡ് പുറത്തേക്ക് കയറ്റി. അപ്പൊ നമ്മക്കില്ല.
അല്ലാത്തപ്പോ കാട്ടും.
തുസേ കേറുന്നാല് ഇനി മതിട്ടോ.
പോര് പോര് പോര്, മതി.
ഇനി അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കല്ലിട്ടാല് അങ്ങനെ ആ പൊട്ടക്കല്ലൊക്കെ അതിന്റെ ഇടയിൽ കൂടെ എന്നാല് തള്ളൂലല്ലോ.
സ്കൂൾ പോകാൻ ചാടിക്കാനൊന്നും നേരം ഉണ്ടാവില്ല.
കഴിഞ്ഞില്ലടാ ഒക്കെ. ഇനി വന്നിട്ടോ, സ്കൂളിൽ വന്നിട്ടോ, പോയിക്കോ പോയിക്കോ, മതി. കഴിഞ്ഞോ ലാസ്റ്റ്?
ലാസ്റ്റാണ്. മൂന്ന് കാര്യമാണ് നടക്കുന്നത് ഒറ്റ ഇഡ്ഡലി പാത്രത്തിൽ. മുട്ട ഉണ്ട്, പഴമുണ്ട്, ഇഡ്ഡലി ഉണ്ട്.
അതിന് ഇതിനുള്ളിലുണ്ടോ?
ആ മുട്ടപ്പം ഞാൻ എടുത്തു.
ഇതിനുള്ളില് വൃശ്ചിക മാസാണ്.
അത് ഇങ്ങക്ക് ജിമ്മിനുള്ള മുട്ട നിർബന്ധല്ലേ. ഇഡ്ഡലി ആയിട്ടോ. അപ്പൂസിനുള്ളത് എടുത്ത് വെച്ചതാണ്. അപ്പൂസിന്റെ
അമ്മ എന്തൊക്കെയുണ്ട് ഇന്നത്തെ വർത്താനം?
എന്താ ഇന്നിനിപ്പം മണ്ണ് കിട്ടണല്ലോ എന്നുള്ളൊരു
ചാടിച്ചില്ലേ? എന്താ കടി?
മണ്ണ് കിട്ടേ, മണ്ണ് കിട്ടുക. നമ്മളെ വീട്ടിക്ക് ഉള്ളിലേക്ക് അടിക്കാൻ കഴിയില്ല, പുറത്തടിച്ചിട്ട് നമ്മൾ കോരിടുന്നു.
എന്താ?
അതാണ് ഇപ്പം മണ്ണ് കിട്ടൂലേന്നൊരു ബേജാറ്.
ഒരു ബേജാറില്ല, എത്രയില്ല, എത്ര ബേജാറ് അതൊക്കെ നടക്കേ.
അതിപ്പം മണ്ണങ്ങനെ വല്ലാത്തത്.
മണ്ണിട്ടു മണ്ണ്
മണ്ണൊക്കെ നിറയുമ്പോഴൊക്കെ ഒരു മഴയും.
ഒക്കെ വേണല്ലേ, അല്ലെങ്കിൽ
മണ്ണിട്ട് നിറച്ചിട്ട് നല്ലൊരു മഴയോട് പെയ്താ മതി. അത് പെയ്യും, വൃശ്ചികമാസത്തിൽ മഴ പെയ്യല്ലോ.
ഇഡ്ഡലി എന്താ ഒരു വേറെ കളർ ഇഡ്ഡലി.
അതെ, എണ്ണ ഉണ്ടായിന്ന് ഇന്നലത്തെ. അപ്പൊ അതിനൊരു മഞ്ഞ കളർ ഉണ്ടായിരുന്നു ആ എണ്ണയ്ക്ക്. അത് അടിയിൽ ഞാൻ ആക്കിയപ്പോ ആ മഞ്ഞ കളർ വന്നു.
ഒരു മുട്ട മതിട്ടോ, ഒരു മുട്ട ഒരു ഇഡ്ഡലി.
ആകെ 3 മുട്ട ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ മൂന്നാണ്ട് പുഴുങ്ങി വെച്ച്.
നമ്മള് ജിം തുടങ്ങിയതിൽ മുട്ടയ്ക്ക് വില കൂടി, 7.5 ഇപ്പോ.
നിങ്ങൾക്ക് ഇഡ്ഡലി വേണ്ടേ?
അത് ഒന്നിച്ച് വാങ്ങിയാൽ മതിയല്ലോ. ഒന്നിച്ച് വാങ്ങിയാൽ അത്ര അവിടുന്ന്.
ഒരു മുട്ട എന്നാ രാവിലെ പിന്നെ ഒന്നും വേണ്ട ഉച്ച വരെ. അതൊരു പ്രത്യേകതല്ലേ, ആദ്യമൊക്കെ അറിയില്ലെന്നു.
ആ ആ ചെറിയ
എന്താ കറി? എന്താ സാമ്പാറോ?
അത് ഉള്ളി കഴുകിട്ടിട്ടൊരു കറിയാണ്. സാമ്പാറൊന്നും ഇല്ല. സാമ്പാറിന് തേങ്ങയൊന്നും ആക്കിയില്ലല്ലോ, അത് വെറുതെ ഇട്ട് കറിയാക്കി.
നിന്റെ ചായ ഏതാ? ഇതിന്റെ
ഇത് അപ്പൂസിന്റെ. നിങ്ങളത്
മൂന്ന് തരം ചായയാണ്.
അപ്പോ വാ.
കോഫിയാണ്, ശർക്കര ഇട്ടിട്ട്
ചെറിയ ശർക്കര.
ഇളം ലൈറ്റായിട്ട്.
അമ്മയ്ക്ക് എന്താണ്ട്?
നമുക്ക് കറി
എനിക്ക് മൂന്നെണ്ണം ഞാൻ തിന്നൂല, ഒന്നെന്നെ പറ്റുള്ളൂ.
അമ്മേ
ഒന്ന്
ഒന്നെന്നെ പറ്റുള്ളൂ എനിക്ക്. ഇങ്ങനെയൊക്കെയാണ് ജിമ്മിന്റെ ഫുഡ്. അപ്പൂസ കഴിക്കണേ മുട്ട
ഡി
വന്നിട്ട് പഴക്കണ്ട നമുക്ക്.
വേണം, അത്ര വേണം, രണ്ടെണ്ണം ഉള്ളത്.
ഇന്ന് എത്ര രണ്ട് ക്ലാസ്?
4 മണി.
4 മണിയോ? ഇപ്പൊ ഇന്ന് പഴക്കാൻ സമയമല്ലേ?
അതിന്റെ ടെൻഷനിലാണ് അവന്. ഇന്നലെ തന്നെ അവന് ടെൻഷനായിട്ടുണ്ട്. അവൻ വന്നപ്പോഴേക്കിനും പണി കേറിയില്ലേ.
ഇരിക്കേ, സമയം കഴിക്ക്, സമയം കഴിക്ക്.
ഇരിക്കപ്പോ.
ഇന്ന് ഇരുന്നോ, വാച്ച് ഓണാവണില്ല.
ടെൻഷൻ ആയി അല്ലേ?
ഓണാണ്.
മുടി കെട്ടണ്ടോ നാളെ രാവിലെ? മുടിയൊക്കെ അതായിണ്ട്. മുടിയൊക്കെ ഇനി മോഡലാണ്. മോഡൽ വേണ്ടേ? മോഡൽ വേണ്ട.
ഒരു മോഡൽ വേണ്ട, മോഡൽ ഇഷ്ടമല്ല. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കട്ടെ.
പണിയില്ലാനുള്ള സങ്കട. എന്താ നമുക്ക് പണി വേണ്ടെന്ന്? ഞാൻ 5 ലോഡ് മണ്ണ് വരും. അപ്പൊ തട്ടച്ച് നേരത്തെ എന്താ പറഞ്ഞ?
നാളെ സ്കൂളില്ലെങ്കിലേ ആ വരുന്ന മണ്ണ് മൊത്തം അവിടെ നിരത്തുന്നു നാളെ.
ഇന്ന് വൈകുന്നേരം
അങ്ങനെ ഒറ്റയ്ക്ക് നിർത്തോ?
ഒറ്റയ്ക്ക്.
അത് നേരത്തെ ഇപ്പൊ പോ, ചേരിപ്പറമ്പിക്ക് എത്തണം നടന്ന്.
വിഷയല്ലേ? കല്ലൊന്തിച്ചിക്ക് അതാണ് പേടി. ജിമ്മ് ഒന്തിക്കൊണ്ട് പിന്നെ പ്രശ്നമില്ല.
അപ്പൊ കൊണ്ടാക്കാൻ അയച്ചാലും പ്രശ്നമില്ലല്ലോ.
പോയിക്കപ്പോ ബസ് പോവേ.
പോയിക്കോ പോയിക്കോ,
ഓ
കുറവാണ്.
ഒരു ചൂടില്ലല്ലോ, ചെല്ലട ബസ് എന്നെ കാത്തിക്കൂല.
പോ.
സമയമില്ല, ഞാൻ ഇവിടെ ഇമ്മലെ പോയി.
നന്ദത് ചെലപ്പോ.
ആ സമയമുണ്ട് സമയമുണ്ട് സമയമുണ്ട്.
ഇതെന്താ പരിപാടി? സ്റ്റെപ്പ് ഇട്ട്
സ്റ്റെപ്പല്ല അപ്പൂസ് കേട്ടോ നോക്കാം.
അപ്പോ
നമുക്ക് മണ്ണ് ഇന്ന് തന്നെ കിട്ടിട്ടോ.
ഇന്ന് നമ്മളെ തറയ്ക്കുള്ള മണ്ണ് റെഡിയായില്ലേ? കണ്ടോ, നട്ടുച്ച നേരാട്ടോ, 2 മണിയാണ്.
നമ്മള് മണ്ണ് കയറ്റാനുള്ള പരിപാടി ഉണ്ടാവും.
മണ്ണ് കയറ്റാനുള്ള സ്റ്റെപ്പാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
നമുക്ക് മണ്ണുള്ളിൽ കയറൂലേ?
കണ്ടോ,
അപ്പൂസിന് 2.5 ഇട്ടോട്ടെ നേരം
അച്ഛൻ വരട്ടെ, അച്ഛൻ വരട്ടെ.
ഓനിപ്പം തന്നെ ഇതാക്കണം. അപ്പം ഞങ്ങൾ മണ്ണ് കയറ്റണ വണ്ടി ഉണ്ടോ, വണ്ടിയിൽ മണ്ണ് ഇങ്ങനെ ആക്കിയിട്ട് കൊണ്ടുപോയി തട്ടുകയാണ് കേട്ടോ.
എത്തിക്കോ. ക്യാമറ എടുത്തിട്ട് കാര്യമില്ല. അപ്പൊ
അപ്പു കരിഞ്ഞു. ഞാൻ വണ്ടി കൊണ്ട് കൊടുത്തു കേട്ടോ. ഇനി മണ്ണ് തട്ടാല്ലേ, ഇത്രയും മണ്ണില്ലേ?
ഞാൻ കയറുണ്ട് വെച്ചു മേൽ ആലേ ആരോട് പോണോ?
നോക്കട്ടെ, കയ്യെ നോക്കട്ടെ, അങ്ങോട്ട് വാ. അതെ അതെ, നേരത്തെ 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 അട്ടോ.
മണ്ണിട്.
അതാ അപ്പൊ ഇവിടെ പോവില്ലേ?
കുറച്ചുകൂടി വേണം, കുറച്ചുകൂടി ആയിട്ട് അങ്ങോട്ട് പോകണം,
കുറച്ച് കല്ല് വെച്ചിട്ടാ നല്ലതെന്ന്.
കുറച്ചുകൂടി അങ്ങോട്ട് പോകണം, കുറച്ചുകൂടി അവിടുന്ന് വരണം.
അയ്യോടാ
നമുക്ക് എത്ര ലോഡ് മണ്ണാ? 3 ലോഡോ?
അതൊരു വലിയ വണ്ടിക്ക്
ടിപ്പറില്ലേ, വലിയ ടിപ്പറിലാട്ടോ കൊണ്ടുവന്ന് തട്ടിയത്. അപ്പൊ മൂന്ന് വണ്ടി വേണ്ടേ?
3 വണ്ടിയാണ്. അപ്പൂസേ വെയിലിറക്കണ വജ്ജ. അപ്പൂസിനെ നിർത്താനാക്കില്ലാണ്.
കാരണം ഇത്ര മണ്ണൊക്കെ ആക്കിയിട്ടുള്ളൂ, കാണുമ്പോ അത്ര കുറച്ച് മണ്ണുള്ളൂ. പക്ഷെ ഇപ്പൊ തന്നെ ഒരു വിധമായിട്ടോ, കുഴങ്ങില്ലേ.
ബിരിയാണി ഇന്നത് പോയി.
കുട്ടിക്കലിനായിട്ട് ബിരിയാണിയൊക്കെ ആക്കി.
150 ഗ്രാം ബിരിയാണി നിന്നിട്ടുള്ളൂ.
ഇനി ഒരു സ്ഥലം വരെ അർജന്റായിട്ട് പോവാനും ഉണ്ട്. അപ്പൊ കുറച്ച് കഴിഞ്ഞാൽ അങ്ങനെ പോവാനും ഉണ്ട്. പിന്നെ നമ്മളെ സന്ധ്യച്ചി വരുന്നുണ്ട്. അപ്പോൾ
സന്ദേശിനെ കൊണ്ടുവരാൻ പോണം.
സന്ധ്യച്ചിനെ കൊണ്ടുവരാൻ പോണം.
കുട്ടികൾ മാറിയിട്ടുണ്ട്. അപ്പൊ
മനു മാലയിട്ടിട്ടുണ്ട്. അപ്പൊ സന്ധ്യച്ചി ഇങ്ങോട്ട് വരുന്നുണ്ട്. ഈ അപ്പൂസ് പറഞ്ഞാൽ കേൾക്കൂല കേട്ടോ. അപ്പൊ അപ്പൂനൊന്ന് കൂടി കൊടുക്കുക അല്ലേ? അപ്പൂസിനെ സഹായിക്കല്ലേ?
സഹായിക്ക് വജ്ജേ.
ഓ, വെയിലാണപ്പോ.
വജ വജ. പക്ഷെ നമുക്ക് മുടങ്ങിയില്ല കേട്ടോ, ഇന്ന് തന്നെ കിട്ടി. ഇനിയിപ്പോ ഇതായാ നമ്മള് പടവ് പെട്ടെന്ന് തുടങ്ങും. കല്ലിട്ടിട്ടില്ല, കല്ല് പെട്ടെന്ന് നമ്മൾ പറഞ്ഞ നമ്മളെ ഫ്രണ്ടിന്റെ കൂടെ തന്നെയാണ്, പെട്ടെന്ന് എത്തും. നമ്മൾ ഈ വീടിനൊക്കെ കല്ലടിച്ച ആൾക്കാരനെ ഓരോട് പറയേണ്ട താമസമുള്ള വേത്ത നല്ല ഉറപ്പുള്ള കല്ലൊക്കെ തരും. ഒക്കെ നമ്മൾ അറിയുന്ന ആൾക്കാരുണ്ട്, ഒക്കെ നമ്മളെ ഫ്രണ്ടുകളായതുകൊണ്ട് ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് സാധനം കിട്ടും.
അച്ഛൻ വന്നിട്ട് എടുക്കപ്പോ.
കംപ്ലീറ്റ് ഫ്രണ്ടുകൾ. ഇനി കുറച്ച് നേരം, കുറച്ച് ചേട്ടാ എന്താണ് പറഞ്ഞത്?
കയറിന് കുറച്ച് നീളം കൂടി, അപ്പൊ വിജയിച്ചു അല്ലേ? എത്ര മണ്ണായിന് ഇവിടെ ഇട്ടത് എന്നറിയോ?
ഈ മണ്ണിട്ട് അവിടെ
അരലോട് മണ്ണ് ഇവിടെ തന്നെ ഇട്ടിട്ടുണ്ട്.
അത് ഇതെന്തറിയോ, തറ ഇന്നലെ പഠിച്ചിട്ടുള്ളൂ.
വണ്ടി കയറണ്ടേ? ആ തറ പൊളിയോ?
തറ പൊട്ടി നമ്മള് കെട്ടുന്നു. ഇതെത്തങ്ങള് എടാ
തറ പൊട്ടണുണ്ട് കേട്ടോ.
ആ കുഴപ്പമില്ല,
അവിടെ സിമെന്റ് ഒക്കെ ഇളകിയല്ലോ.
അത് കെട്ടിക്ക് കെട്ടാനറിയാ.
അവിടെയൊക്കെ ഇളകിയില്ലേ?
ഓ, നിങ്ങൾ സിമെന്റും
കുഴപ്പമില്ല.
ഞാൻ ഫസ്റ്റ് മണ്ണ് ലേശം ഇവിടെ കൊത്തിട്ടോ.
പണിക്കാരൻ. എവിടെ
ഇവിടെ
ഞാനൊരു ഐഡിയ പറയാം. അവിടുന്ന് ഇവിടേക്ക് തട്ടിയാ മതി, ആ കുന്നത്ത് നിന്ന് ഇങ്ങോട്ട് തട്ടിയാ മതി, ഇങ്ങോട്ട് വലിക്ക.
ആ ഇരിക്കുന്നു വാ.
ആ വണ്ടിയാണ് ഇതാക്കാൻ വെക്കണ്ടേ ഈ കെട്ടത്തുനിന്ന്.
എവിടെത്തി നമ്മളെ പണി?
ഓ
നമ്മളെ പണി എവിടെത്തി?
പറയാൻ പറ്റാ, ക്യാമറ കൊണ്ട് പോയിക്കല്ലേ. ഇതപ്പോ
അപ്പൂസ് കണ്ടോ, വണ്ടിയൊക്കെ ഞങ്ങള് കുറച്ചു നേരത്തിന് നിർത്തിയിട്ടിട്ട് ഇപ്പൊ ഏറ്റാണ്, തലയിൽ ഏറ്റി കൊണ്ടുവരാണ് കേട്ടോ.
ചേച്ചി
എന്നാലും അവിടുന്ന് റോട്ടിക്ക് ആയിട്ടുള്ള മണ്ണൊക്കെ ഞങ്ങളെടുത്തു. ഞങ്ങളല്ല കേട്ടോ, ഞാൻ ഇപ്പൊ കുറച്ച് നേരമായി കൂടിയിട്ടുള്ളൂ. എന്തൊരു വെയിലാന്നറിയോ? അപ്പോൾ ഇപ്പോഴാ വെയിലൊന്ന് മാറിയത്.
2:30-ക്ക് തുടങ്ങി, 4:30, 2 മണിക്കൂർ എടുത്തപ്പോ
2:30 മണി തൊട്ട് 4:30 ആയി ഇപ്പോൾ. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ചായ കുടിക്കാൻ. അതാ ഇൻ്റെ ചായ നിങ്ങൾ കുടിച്ചത് ആണോ?
ഇലക്ക് മധുരമില്ലാത്തതാണ്.
അപ്പൂസ് മണ്ണിൽ കിടന്ന് ഉരുളാണ്, ഉരുണ്ടൊക്കെയാണ് കുടിക്കണത്.
അപ്പൊ മതി, തന്നെ നിർത്തിട്ടോ.
അമൃതം പൊടി ഉണ്ട്,
ഇനി നാളെ ഒരു ലോഡ് കൂടെ,
അതൊന്നും കഴിയും.
ചായ ഉണ്ട്, കാപ്പിണ്ട്. അപ്പൂസ് ഇത് തീർത്തിട്ടേ അടങ്ങുള്ളൂന്ന്.
3 ലോഡ് മണ്ണാണ്.
പക്ഷേ
3 ലോഡ് മണ്ണിന്ന് കഴിയോ?
അത് കൈയോളം വെക്കും,
ഇന്ന് കഴിയുന്നു. 3 ലോഡ് ഉണ്ടതേ.
അല്ലെങ്കിൽ മണ്ണിൽ പണിയെടുക്കുമ്പോ ഒരു പ്രത്യേക ക്ഷീണം ഉണ്ടാവും. ഇവിടെ കിടക്കും നല്ല തണുപ്പുണ്ടാവില്ലേ?
ഇന്ന്
നല്ല
ഊരല്ലേ വേദന.
എന്താ എന്താ ചായ തുപ്പിടുണ്ടോ? ഇനിയിപ്പൊ എന്താന്നറിയോ, ഇപ്പൊ പണിയോട് നിർത്തിയേക്കാണ് കുറച്ചു നേരത്തിന്. അപ്പൂസ് നിർത്തൂല എന്നിട്ടാ അറിയണത്. സന്തോഷനെ അമ്മ ഇവിടുന്ന് പോവുകയാണേ, സന്ധ്യച്ചിനെ കൂട്ടാൻ വേണ്ടി പോണം, മരുന്ന് വാങ്ങാണ്ട്, അങ്ങനെ വണ്ടൂര് പോവാണ്ട്. അപ്പൊ ഞാൻ അപ്പൂസ് എടുക്കും.
അതിന് മധുരട്ടില്ല.
അപ്പൊ ഞങ്ങൾ ചായ കുടിക്കാട്ടോ. അമ്മ അടുക്കളയിലാ.
ഇനി നമുക്ക് ഫുള്ള് ഇനി ഇപ്പൊ എന്നും വീട് പണി കാണിച്ചു തന്നാ എല്ലാവർക്കും ബോറടിയാവും. അപ്പൊ വേറെ എന്തെങ്കിലുമായിട്ട് നാളെ വരാം അല്ലേ?
ഞങ്ങളെ കുറച്ച് ഇതിലൊക്കെ ഒന്ന് മണ്ണ്, ആ മണ്ണ് അങ്ങോട്ട് ആക്കി വെക്കട്ടെ കേട്ടോ അല്ലേ? അപ്പൊ ബാക്കി വിശേഷം നാളെ കാണാം.
നാളെ കാണാം.
ബൈ.